ഇന്നത്തെ നമ്മളെ പണി കിണറിനൊരു മൂടി അടിക്കലാണ്. ഇവിടെ നമ്മൾ രണ്ട് രണ്ടിൻ്റെ സ്ക്വയർ നെറ്റ് കൊണ്ട്, ജി ഐൻ്റെ നെറ്റ് കൊണ്ടാണ് ഇവിടെ ഒരു മൂടി അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ നമ്മൾ ഡോറ് കൊടുക്കുമ്പോൾ ഈ ഒരു ലെവലിൽ നിന്ന് പൊക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഉള്ളിൽ നിന്ന് വലിക്കുമ്പോൾ കുറച്ച് ഹൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഡോറ് സിമ്പിളായിട്ട് ഓപ്പൺ ആക്കാൻ വേണ്ടി പറ്റൂ. അത് നമ്മൾ സ്ലൈഡിങ് ഡോറാണ് കൊടുക്കുന്നത്. കാരണം ഇഞ്ചസ് പിന്നിഞ്ചസ് ഇട്ടിട്ട് കൊടുത്താൽ ചിലപ്പം ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, നമ്മൾ കുറച്ച് ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് സാധ്യത കൂടുതലാണ്. അത് അതേപോലെ കൊടുക്കാൻ വേണ്ടി പറ്റും. അതിന് സാധാ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നിഞ്ചസ് ഇട്ടിട്ടാണ് ആ ഡോറ് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് പൂട്ടിയിട്ട് കഴിഞ്ഞാൽ എന്തായാലും ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ മിക്ക സ്ഥലങ്ങളിലും ടൈറ്റ് ആകുമ്പം ഓയിൽ വെളിച്ചെണ്ണയൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കാറ്. അതിലും നല്ലത് ഗ്രീസായിരിക്കും. കാരണം പിന്നെ അതിൽ പൊടി കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ കൂടുതൽ ടൈറ്റ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മൂടി ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു നെറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മൂടിക്ക് വേണ്ടിയിട്ട് ഒന്നര കാല് ആംഗ്ലറും അതേപോലെ തന്നെ ഒന്നര കാല് പട്ടയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഹൈറ്റ് കൊടുത്തതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് സിമ്പിളായിട്ട് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മളൊരു ബോക്സ് പോലെ കൊടുത്തിട്ടുള്ളത്. ഇത് സ്ലൈഡിങ് ഡോറാണ്. ഇതിൻ്റെ ഡോർ അവിടെ ഊരി വെച്ചിട്ട് പെയിൻ്റ് അടിക്കുന്നതുകൊണ്ട് ഊരി വെച്ചതാണ്. ഈ ഭാഗം നമുക്ക് കവറിങ് ഒന്നും വേണ്ട, അത് ചുമരിന് പറ്റി നിന്നോളൂ. ബാക്കി എല്ലാ ഭാഗവും ഈ ഒരു സൈഡെല്ലാം ഫുള്ള് നെറ്റ് അടിച്ച് കവറാക്കിയതാണ്. അതേപോലെ ഇത് ഈ ഒരു സൈഡും നെറ്റ് അടിച്ച് കവറാക്കിയിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ ഡോറല്ലാത്ത ആ ഒരു ഏരിയ നമ്മൾ അത് അടിയിലാണ് കവറാക്കിയിട്ടുള്ളത്. കാരണം ഡോറ് തള്ള് തള്ളുമ്പോൾ മുകളിലടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തള്ളിയിട്ട് തുറക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ റെയിലിന് വേറെ ഇതൊന്നുമില്ല, സാധാ ആംഗിളർ വെച്ചിട്ട് തന്നെ, വേറെ റെയിൽ കാര്യങ്ങളൊന്നും വേറെ എക്സ്ട്രാ ഒന്നും ആക്കിയിട്ടില്ല. ആ ആംഗിളറിൽ തന്നെ മൂവ് ആയിക്കോളും. പിന്നെ ഒന്നര കാലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും അങ്ങനെ ആംഗിളർ ദ്രവിച്ചു പോകാനൊന്നും ചാൻസ് ഇല്ല. ഈ ജി ഐൻ്റെ നെറ്റ് കുറച്ച് കാലം മുമ്പോട്ട് പോയി പോകുന്നുള്ള നിലക്ക് തന്നെയാണ് നമ്മൾ ജി ഐൻ്റെ നെറ്റ് യൂസ് ചെയ്യുന്നത്. സ്ക്വയർ കമ്പി കാര്യങ്ങളും അടിക്കുന്നുണ്ട്. എങ്ങനെയായാലും പുറത്ത് വെക്കുന്ന സാധനത്തിനൊക്കെ ഒരു രണ്ട് കൊല്ലം കൂടുമ്പോൾ പെയിൻ്റ് അടിക്കുന്നത് നല്ലതായിരിക്കും, മഴ വെയിലൊക്കെ കൊള്ളുന്നതുകൊണ്ട് തന്നെ. എടാ ഒന്ന് എടുത്തിടോടാ ആ ഡോറ്.
ഇപ്പോൾ ഡോറ് സിമ്പിളായിട്ട് നമുക്ക് തുറക്കാൻ വേണ്ടി പറ്റും. ഇതുപോലെ ഹൈറ്റ് കൊടുത്തുകൊണ്ട് തന്നെ അവർ എത്തി വലിഞ്ഞിട്ട് ഡോറ് തുറക്കേണ്ട ആവശ്യം വരുന്നില്ല. അവിടെ നിന്നിട്ട് തന്നെ സിമ്പിളായിട്ട്. പിന്നെ ഹാൻഡിലും കുറച്ച് ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡിൽ ഒന്നര കാല് ആംഗ്ലറും പിന്നെ മുകളിൽ ഒരു ഒന്നര മുക്കാൽ പൈപ്പോട് അടിച്ചതാണ്. അപ്പോൾ എടുത്ത ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ആ പൈപ്പ് ഇട്ടിട്ടുള്ളത്.